ഏഴു വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിടികൂടുന്നതിനിടയിൽ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ അഞ്ചു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട് മോചിതനായ ശേഷമായിരുന്നു വീണ്ടും പീഡനം നടത്തിയത്. തുടർന്ന് പ്രതിയുടെ തലയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് സംഭവം. ഷെഹ്സാദ് എന്ന പ്രതിയാണ് കൊല്ലപ്പെട്ടത്. പിടികൂടുന്നതിനിടെ സരൂർ സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പ്രതി പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ചുള്ള വെടിവയ്പിലാണ് ഷെഹ്സാദ് കൊല്ലപ്പെട്ടത്. ബലാത്സംഗം, കൊള്ള, കൊലപാതക ശ്രമം എന്നിവയുൾപ്പെടെ ഏഴ് കേസുകളാണ് നിലവിൽ പ്രതിക്കെതിരെയുള്ളത്. സംഭവസ്ഥലത്ത് നിന്ന് പിസ്റ്റളും നിരവധി വെടിയുണ്ടകളും മീററ്റ് എ എസ് പി വിപിൻ ഡാഡയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കണ്ടെടുത്തു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.